Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
Melattur Chemmaniyode glister സംഘടിപ്പിക്കുന്ന അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ സീസൺ ടിക്കറ്റ് വിൽപ്പന തുടങ്ങി. ഇന്ത്യൻ താരം വി പി സുഹൈർ ആദ്യ വിൽപ്പന നിർവഹിച്ചു. ഏപ്രിൽ പതിനൊന്ന് മുതൽ ചെമ്മാണിയോട് ജി എൽ പി സ്കൂൾ ഗ്രൗണ്ടിലാണ് ടൂർണമെന്റ് നടക്കുന്നത്. ചെമ്മാണിയോട് ഗ്ലിസ്റ്റർ ക്ലബിന്റെ നാലാമത് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ സീസൺ ടിക്കറ്റിന്റെ ആദ്യ വിൽപ്പനയാണ് ഇന്ത്യൻ താരവും I S L team East Bengal താരവുമായ വി പി സുഹൈർ നിർവഹിച്ചത്. എ വൈ സി ഉച്ചാരക്കടവിന്റെ മുൻ ഫുട്ബോൾ താരമായ മാനു ആറങ്ങോട് സീസൺ ടിക്കറ്റ് ഏറ്റുവാങ്ങി. ഗ്ലിസ്റ്റർ ക്ലബ്ബ് രക്ഷാധികാരി എം വാസുദേവൻ, ക്ലബ്ബ് ട്രഷറർ പുളിയക്കാട്ടിൽ അൻവർ, അനസ്, ത്വാഹ ആനങ്ങാടൻ, തോളൂർ ഷിഹാബ്, നസീം, ഫവാസ് എന്നിവർ സംബന്ധിച്ചു. The game for a building and charity എന്ന ലക്ഷ്യവുമായി ഏപ്രിൽ പതിനൊന്ന് മുതൽ ചെമ്മാണിയോട് ഗവൺമെന്റ് എൽ പി സ്കൂൾ ഗ്രൗണ്ടിലാണ് ടൂർണമെന്റ് ആരംഭിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഗാലറി നിർമ്മാണ പ്രവർത്തികൾ പുരോഗമിക്കുകയാണ്. ഒരു മാസം നീണ്ടു നിൽക്കുന്ന ടൂർണമെന്റിൽ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോളിലെ പ്രമുഖ ടീമുകൾ മാറ്റുരയ്ക്കും.
ഈ വർഷത്തെ Crystal Focus Seven Middle East എഞ്ചിനീയറിംഗുമായിട്ട് യോജിച്ചുകൊണ്ട് നടത്താൻ പോകുന്ന ഫുട്ബോൾ ടൂർണമെൻറ്റ് ഏപ്രിൽ പതിനൊന്നിന് ആരംഭിക്കണമെന്നാണ് ടൂർണമെൻറ്റ് കമ്മിറ്റി ആലോചിച്ചിട്ടുള്ളത്. അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ സജീവമായിക്കൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ എല്ലാവിധ പ്രവർത്തനങ്ങളും നന്നായി ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങൾ ഒരുവിധം പൂർത്തിയായി വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തുടക്കം എന്നുള്ള നിലയിലുള്ള സീസൺ ടിക്കറ്റിൻ്റെ വിൽപ്പന ഇതിനകം ആരംഭിച്ചു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ എന്തായാലും ഇപ്പോൾ ഗാലറിയുടെ പ്രവർത്തനങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് ഇരുമ്പും കവുങ്ങും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് കൂടുതൽ ശക്തിയോട് കൂടിയുള്ള നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഗാലറി വേണം എന്നുള്ള അഭിപ്രായം വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തുകയും അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്.
സീസൺ ടിക്കറ്റിൻ്റെ വിൽപ്പന ഇന്ത്യൻ ഫുട്ബോൾ താരം വി പി സുഹൈൽ നിർവഹിച്ചു കഴിഞ്ഞു. നമ്മുടെ പരിസരത്തുള്ള എല്ലാ ക്ലബിൻ്റെയും പിന്നെ ഓഫീസുകളിൽ സീസൺ ടിക്കറ്റ് പിന്നെ ലഭ്യമാണ്. അതുപോലെ തന്നെ പ്രമുഖ കടകളിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും സീസൺ ടിക്കറ്റൊക്കെ എടുത്തുകൊണ്ട് ഈ ഫുട്ബോൾ കമ്പനി ഈ ഫുട്ബോളിനോട് നിങ്ങളെല്ലാവരും സഹകരിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.
News bureau, Melattur.